നമസ്കാരം. കേരളത്തിൽ ബിജെപിക്ക് ഏറ്റവും നിർണായകമായ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് തൃശ്ശൂർ. അത് ഏറ്റവും അധികം വോട്ടുകൾ സമാഹരിക്കാൻ കഴിയുന്ന മണ്ഡലം എന്നതിന് പുറമെ സുരേഷ് ഗോപിയുടെ വ്യക്തിപ്രഭാവം കൂടിയാകുമ്പോൾ തീർച്ചയായിട്ടും തൃശ്ശൂർ മണ്ഡലം പിടിച്ചെടുക്കാൻ കഴിയുമെന്ന ശുഭാപ്തി വിശ്വാസത്തിലാണ് ബിജെപിയുടെ കേരള ഘടകം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് അടുത്ത ആഴ്ചയിൽ മോദി പങ്കെടുക്കുന്ന ചടങ്ങ് തൃശ്ശൂരിൽ തന്നെ വെച്ചത്. ഔദ്യോഗികമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചടങ്ങ് സ്ത്രീ ശാക്തീകരണ സമ്മേളനവുമായി ബന്ധപ്പെട്ടതാണ് എങ്കിലും അത് തൃശ്ശൂരിലേക്ക് എത്തിക്കുന്നതിന് പ്രധാന ഘടകം തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചെടുക്കുക എന്നത് തന്നെയാണ്. തൃശ്ശൂരിൽ ഇക്കുറി കോൺഗ്രസിന് വലിയ നേട്ടങ്ങളൊന്നും കൊയ്യാൻ കഴിയുമെന്ന് കോൺഗ്രസ്സുകാർ തന്നെ വിശ്വസിക്കുന്നില്ല. TN Prathapan, sitting MP ആയ TN പ്രതാപനായിരിക്കും അവിടെ വീണ്ടും മത്സരിക്കുക കോൺഗ്രസിന് വേണ്ടി. എന്നാൽ CPIക്ക്, ഇടതുപക്ഷത്തിലെ സംബന്ധിച്ചിടത്തോളം CPIയുടെ മണ്ഡലമാണ്. VS Sunilkumar തന്നെയാകും ഇടതുപക്ഷ സ്ഥാനാർത്ഥി. അതുകൊണ്ട് തന്നെ ഒരു നിർണായകമായ മത്സരം കാഴ്ചവെക്കുവാനും സുരേഷ് ഗോപിക്ക് ഈസിയായി ഒരു വാക്ക് ഓവർ നടത്തുവാനും കഴിയുന്ന മണ്ഡലം എന്നതുകൊണ്ട് തന്നെയാണ് നരേന്ദ്രമോദിയെ ഇറക്കി വരാൻ പോകുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഉദ്ഘാടന മാമാങ്കമായിട്ട് തൃശ്ശൂരിൽ കൊണ്ടാടുവാൻ BJPയുടെ കേരള ഘടകം തീരുമാനിച്ചത്. മാത്രവുമല്ല, ഇപ്പോൾ കേൾക്കുന്നത് തൃശ്ശൂരിൽ നരേന്ദ്രമോദി വന്നിറങ്ങുമ്പോൾ അവിടെ ഒരു മിനി പൂരം തന്നെ ഉണ്ടാകുമെന്നാണ്. മിനി പൂരം അരങ്ങേറ്റുന്നത് പാറമേക്കാവിൻ്റെ നേതൃത്വത്തിലാണ്. പൂരത്തിൻ്റെ തറവാടക സംബന്ധിച്ച് സംസ്ഥാന സർക്കാർ ഇതുവരെയും ധാരണയാകാത്തതിനാൽ അത് എന്താണ് തൃശ്ശൂർ പൂരമെന്ന് പ്രധാനമന്ത്രിയെ കാണിച്ചു കൊടുക്കുക എന്ന ലക്ഷ്യം കൂടി ഈ മിനി പൂരത്തിനുണ്ട് എന്ന് കേൾക്കുന്നു. പക്ഷേ അത് രാഷ്ട്രീയ മാനങ്ങളിലേക്ക് കടക്കുമെന്നുള്ള ഒരു വിവാദം, ഒരു ചർച്ചയൊക്കെ വന്നപ്പോൾ അവർ പറയുന്നത്, പാറമേക്കാവുകാർ തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്, പണ്ട് മാർപ്പാപ്പ കേരളത്തിലെത്തിയപ്പോൾ ഇതുപോലെ തന്നെ ഒരു മിനി പൂരം അവിടെ അരങ്ങേറിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിന് യാതൊരു രാഷ്ട്രീയ പ്രാധാന്യവും കൽപ്പിക്കേണ്ടതില്ല. ഒരു വിശിഷ്ടാതിഥി വരുമ്പോൾ, ഇന്ത്യയുടെ പ്രധാനമന്ത്രി വരുമ്പോൾ അദ്ദേഹത്തെ തൃശ്ശൂർ പൂരം എന്താണെന്നും അദ്ദേഹത്തിന് മനസ്സിലാക്കി കൊടുക്കുക എന്നത് മാത്രമേ ഈ മിനി പൂരം കൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ എന്നാണ്. പക്ഷേ ഇതിനകത്ത് വലിയ തോതിൽ കേരള ഘടകം BJPയുടെ പങ്ക് ഉണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ വ്യക്തമാവുന്നത്. കാരണം പാറമേക്കാവിൻ്റെ ഒരു മിനി പൂരത്തോടുകൂടി പ്രധാനമന്ത്രിയെ സ്വാഗതം ചെയ്യുമ്പോൾ അവിടെ ആളുകൾ തടിച്ചുകൂടും, അതൊക്കെ വോട്ടായി മാറും, വോട്ടാക്കി മാറ്റാൻ കഴിയും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരുമ്പോൾ തന്നെ അവിടെ വൻ ജനാവലിയെ സൃഷ്ടിക്കുവാൻ കഴിയും. അതിൻ്റെ കൂടെ ഈ പാറമേക്കാവിൻ്റെ മിനിപ്പൂരം കൂടിയാകുമ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ഒരു ചടങ്ങായി മാറുകയും അത് സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പിൻ്റെ തുടക്കം, തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ തുടക്കം കുറിക്കാനുള്ള ഒരു വേദിയാക്കുകയും ചെയ്യാമെന്ന ഒരു പ്രതീക്ഷയും BJP Kerala ഘടകം വെച്ച് പുലർത്തുന്നുണ്ട്. തീർച്ചയായിട്ടും മോദിയുടെ ഈ തുടക്കം പിഴയ്ക്കില്ല എന്ന് തന്നെയാണ് കേരളത്തിലെ BJP പ്രവർത്തകരും അതുപോലെ നേതാക്കളും കണക്ക് കൂട്ടുന്നത്. സുരേഷ് ഗോപിക്ക് നേരത്തേക്കാൾ മുൻപുള്ളതിനേക്കാളും വർദ്ധിതമായ ഒരു ഊർജം ഇതുവഴി കിട്ടും എന്നതിലും തർക്കമില്ല.